തൃശൂർ ജില്ലാതല നിക്ഷേപക സംഗമവും ബാങ്കേഴ്സ് മീറ്റും റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിച്ച് കേരളത്തിൽ നിരവധി നിക്ഷേപങ്ങൾ കൊണ്ടുവരികയാണെന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ മന്ത്രി പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നിക്ഷേപക സൗഹൃദ സംസ്ഥാനമായി കേരളം മാറി. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ഒറ്റക്കെട്ടായി നിരവധി സ്വകാര്യ നിക്ഷേപവും തൊഴിലും സൃഷ്ടിക്കാനായെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രമാണ് ജില്ലാതല നിക്ഷേപക സംഗമവും ബാങ്കേഴ്സ് മീറ്റും സംഘടിപ്പിച്ചത്. ജില്ലയിൽ നടപ്പിലാക്കി വരുന്ന വിവിധ നിക്ഷേപക പദ്ധതികളുടെയും ധനകാര്യ സ്ഥാപനങ്ങളുടെ പദ്ധതിയുടെയും അവതരണം നടന്നു. സംരംഭകരും ബാങ്കുകളും തമ്മിലുള്ള മുഖാമുഖം പരിപാടിയും വ്യവസായം തുടങ്ങുന്നതിന് ആവശ്യമായ അനുമതികളുമായി ബന്ധപ്പെട്ട പാനൽ ചർച്ചയും സംഘടിപ്പിച്ചു. തൃശൂർ ഗരുഡ ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എസ് ഷീബ സ്വാഗതവും ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ പി ആർ സിന്ധു നന്ദിയും പറഞ്ഞു. K K Ramachandran M L A, K S S I A ജില്ലാ president Philip A Mulakkal, lead bank manager E K Ajay, ജില്ലാ വ്യവസായ കേന്ദ്ര മാനേജർമാരായ G Pranab, K R Bindu, K Jasmine എന്നിവർ പങ്കെടുത്തു.
പണ്ട് കേരളത്തെ കുറിച്ചിട്ടുള്ള ഒരു പൊതു അഭിപ്രായമുണ്ട്. അത് ഇവിടെ ഒന്നും നടക്കില്ല, ഇവിടെ ഒരു വ്യവസായവും പച്ച പിടിക്കില്ല, ഇവിടെ ഉണ്ടാകുന്ന പലവിധത്തിലുള്ള സമരങ്ങൾ നമ്മുടെയൊക്കെ വ്യവസായങ്ങളെയും സംരംഭങ്ങളെയും നശിപ്പിക്കുന്ന വിധത്തിൽ വളർന്നിരുന്നു എന്നൊക്കെ പറയുന്ന മുത്തശ്ശി കഥകൾക്ക് എന്നേക്കുമായി വിരാമമിട്ടുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ നിക്ഷേപക സംസ്ഥാനമായി കേരളം മാറിയതിന്റെ അഭിമാനകരമായിട്ടുള്ള അനുഭവത്തിലൂടെയാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്. അതൊരു ദിവസം കൊണ്ട് വെറുതെ ഉണ്ടായിരുന്നില്ല. ഇപ്പോ കേരളത്തിന്റെ, ഇന്ത്യയുടെ അധികാര തലസ്ഥാനത്ത്.